ക്ഷീരവികസന വകുപ്പിന്റെയും മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മുഖത്തല ബ്ലോക്ക് ക്ഷീരകർഷക സംഗമം മയ്യനാട് സംഘടിപ്പിച്ചു. കർഷക സംഗമത്തിന്റെ ഉദ്ഘാടനം എം. നൌഷാദ് എംഎൽഎ നിർവഹിച്ചു. വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ക്ഷീരകർഷക സംഗമം നടത്തിയത്.
ക്ഷീരസംഗമത്തോടനുബന്ധിച്ച് കന്നുകാലി പ്രദർശനം, ക്ഷീരവികസന സെമിനാർ, ഡയറി എക്സിബിഷൻ എന്നിവയും നടന്നു. ബ്ലോക്കിൽ ഏറ്റവും മികച്ച കർഷകനായി സംഘത്തിലെ ബി ലോറൻസിനെയും ഏറ്റവും കൂടുതൽ പാൽ സംഭരിച്ച ക്ഷീരസംഘത്തിനുള്ള അവാർഡുകൾ നല്ലില ക്ഷീരോത്പാദക സഹകരണ സംഘത്തിനും എം. നൌഷാദ് എംഎൽഎ സമ്മാനിച്ചു. സർക്കാർ നിരവധി പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ പോലും ക്ഷീരമേഖലയെ പരമാവധി താങ്ങി നിർത്തുന്നതിന് മുൻകൈയെടുത്തിരുന്നുവെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എം. നൌഷാദ് എംഎൽഎ പറഞ്ഞു.
പാൽ നൽകുക എന്നുള്ളത് മനുഷ്യന്റെ ആരോഗ്യത്തിന് ഇന്നത്തെ കാലാവസ്ഥയിൽ വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഉൽപ്പന്നമാണ് പാൽ. ആ പാൽ ഉപയോഗിച്ച് വിവിധ അനുബന്ധ ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യന് അവന്റെ ശരീരത്തിന് കൊടുക്കുവാൻ കഴിയുന്ന പ്രധാനപ്പെട്ട പോഷകാഹാരമാണ് പാലെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അത് നൽകുന്നവരാണ് ക്ഷീര കർഷകർ.
മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി യശോദ അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഷാഹിദ, തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് president Sindhu GS., Mukhathala block panchayat vice president H Hussain, Kollam ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സെൽവി, പ്രിജി ശശിധരൻ, മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുശീല ടീച്ചർ, മയ്യനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജവാബ് റഹ്മാൻ, മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സന്ധ്യ ലിജു, സിലിയ ആർ കെ, ഷീല കെ സതീശൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.